ഈശ്വർ ചേരുന്നു. രാഹുൽ ഈശ്വർ, പുത്തൻപുരയിൽ ക്ഷേത്രം, ഈ പുത്തൻപുരയിൽ അദ്ദേഹത്തിൻ്റെ അയ്യപ്പസ്വാമിയുടെ അയ്യപ്പൻ്റെ മൂലാംശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഇടമൊക്കെയാണല്ലോ. ആ അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു പുതിയ കൺസെപ്റ്റ് ഉണ്ടാവുന്നത്. വാവരല്ല വാപുര ക്ഷേത്രമാണ് വേണ്ടതെന്ന വി എച്ച് പിയുടെ വാദമൊക്കെയുണ്ട്. എന്തായാലും ആ വാദം അവിടെ നിൽക്കട്ടെ. അതിനപ്പുറം ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നടക്കുന്ന നിർമ്മാണത്തിനാണ് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുന്നത്. ഇതിൽ എന്ത് എന്താണ് സംഭവിച്ചത്? താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ സാഹചര്യം?
ശരി, രണ്ട് കാര്യങ്ങൾ കേൾക്കാമോ ഞാൻ പറയുന്നത്?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഒന്നാമത്തെ പോയിന്റ്, വാപുരൻ എന്നുള്ളത് ഉളുപ്പില്ലാത്ത പച്ചക്കള്ളമാണ്. നാട്ടുകാരെ പറ്റിക്കാൻ, മനഃപൂർവ്വം ഹിന്ദുക്കളെ പറ്റിക്കാനും മുസ്ലിം വിരോധം പ്രചരിപ്പിക്കാനുമുള്ള ഉളുപ്പില്ലാത്ത നാണമില്ലാത്ത പച്ചക്കള്ളമാണ്. വാവരാണ് സത്യം. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡോക്യുമെന്റ്സിലടക്കമുണ്ട്. ശബരിമല തന്ത്രിയോട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കോടതി ചോദിക്കുമ്പോൾ ഉണ്ട്, വാവർക്ക് ചെമ്പ് പട്ടയമുണ്ട്, മുസ്ലിം വിരോധം മനസ്സിൽ വെച്ചിട്ട് വാവരല്ല അത് വാപുരനാണെന്ന് പറയാനുള്ള നാണവും ഉളുപ്പും ഇല്ലാത്ത പച്ച കള്ളമാണ് ആ സാധനം. ഇതാണ് സത്യസന്ധമായിട്ട് എന്റെ അഭിപ്രായം. ഇനി ഞാൻ കുറച്ചുകൂടെ പോളിഷ് ചെയ്ത് പറയാം. ആർക്കും ആരുടെ അമ്പലം വേണമെങ്കിലും തുടങ്ങാം. പുതിയതായിട്ടൊരു സങ്കല്പം ഉണ്ടാക്കി തുടങ്ങുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ വ്യക്തിപരമായ ചോയ്സാണ്. പക്ഷേ ശബരിമലയിൽ വാവരല്ല എന്ന് പറയാൻ വേണ്ടി വളഞ്ഞ വഴിയിലൂടെ ഈ കള്ളം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് സാധാരണ ഹിന്ദു വിശ്വാസികൾ തെറ്റിക്ക തെറ്റിദ്ധരിക്കപ്പെടരുത്. യഥാർത്ഥത്തിൽ വാവരെന്ന അയ്യപ്പന്റെ മുസ്ലിം സുഹൃത്തിനെ തള്ളിപ്പറയുന്നത് സാക്ഷാൽ സ്വാമി അയ്യപ്പനെ തള്ളിപ്പറയുന്നത് പോലെയാണ്. അയ്യപ്പന്റെ വെളുത്ത എന്ന് പറയുന്ന ക്രിസ്ത്യൻ സുഹൃത്തിനെ തള്ളിപ്പറയുന്നത് സാക്ഷാൽ സ്വാമി അയ്യപ്പനെ തള്ളിപ്പറയുന്നത് പോലെയാണ്. വാവരെന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതവും ധനവും പട്ടാളവും എല്ലാം സ്വാമി അയ്യപ്പന് വേണ്ടി ഹോമിച്ച് നമ്മൾ ഹിന്ദുക്കൾക്ക് വേണ്ടി പോരാടിയ ഒരു വ്യക്തിയാണ് ഈ എരുമേലിയിലെ Vavar Swamy. അതുകൊണ്ടാണ് അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങൾ വാവര് പള്ളിയുടെ ഫ്രണ്ടിൽ വന്ന് നൃത്തം അല്ലെങ്കിൽ പേട്ട തുള്ളിയിട്ട് പോകുന്നതും അയ്യപ്പനും വാവരും തമ്മിലുള്ള ആത്മബന്ധം അത്ര ആഴത്തിലുള്ളതാണ്. ചില ആൾക്കാർക്ക് മനസ്സിൽ ഇസ്ലാമോഫോബിയ ബാധിച്ച് മുസ്ലിങ്ങളോട് കലിയും ദേഷ്യവും ഉള്ളതുകൊണ്ട് അത് വാവരല്ല വാപുരനെന്ന് നാണമില്ലാതെ കള്ളം പറയുകയാണ്. അങ്ങനെ പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല, ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമല്ലേ, അവർക്ക് അവരുടേതായ സ്ഥലത്തെടുത്ത് അമ്പലം തുടങ്ങുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് മനസ്സിൽ ഇസ്ലാമോഫോബിയ വെച്ച് പറയുന്നതാന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആർക്കും ഏത് അമ്പലവും തുടങ്ങാം, അത് ഓരോരുത്തരുടെയും റൈറ്റ് ആണ്. അതിലൊക്കെ എത്രയോ ആൾക്കാർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇതിന്റെ പിന്നിലെ അജണ്ട ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക മാത്രം മതി. നോർത്ത് ഇന്ത്യയിൽ പൂജനീയ ആർ എസ് എസ് സർസംഘചാലക് പറഞ്ഞതുപോലെ കാണുന്ന മുസ്ലിം പള്ളികളുടെ എല്ലാം താഴെ പോയി ശിവലിംഗം തിരയണ്ട എന്ന് പറയുന്നത് പോലെ ആർ എസ് എസിലെ ഏതെങ്കിലും മുതിർന്ന നേതാവ്, നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രവും ബോധവും ഉള്ള നേതാവ് ഇത്തരം കാര്യങ്ങളെ പറഞ്ഞ് വിലക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി
ഇത്തരം കാര്യങ്ങൾ ദൂരവ്യാപകമായി ഇല്ലെങ്കിൽ നെഗറ്റിവിറ്റി ഉണ്ടാക്കുമെന്ന കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
രാഹുൽ ഈശ്വർ, ദയവായി പോകരുത്, ഒന്ന് വെയിറ്റ് ചെയ്യണം താങ്കൾ. അനിൽ വിളയിൽ കൂടി നമുക്ക് പോകണ്ട. അനിൽ വിളയിൽ, രാഹുൽ ഈശ്വർ അടക്കം പറയുന്നത് ഈ വാപുര സങ്കല്പം ഒരു തട്ടിപ്പ് ആണ് എന്ന കാര്യമാണ്.
ഓ
അല്ല, വാപുര സങ്കല്പം എന്ന് പറയുന്നത് ഒരു തട്ടിപ്പല്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട അവിടുത്തെ മൂലമന്ത്രങ്ങൾ, ശബരിമലയിലെ ഓരോ ഉപദേവതമാർക്കും ശബരിമല ശാസ്താവിനും ഒക്കെയുള്ള മൂലമന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ആധികാരികമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന് വളരെ വ്യക്തമായ രീതിയിൽ വാപുരസ്വാമിയുമായി ബന്ധപ്പെട്ട മൂലമന്ത്രം തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രിന്റ് ചെയ്തതിന്റെ കോപ്പി ഞങ്ങളുടെ ലഭ്യമാണ്. ഇപ്പോൾ നിന്ന നിപ്പിൽ താങ്കൾ വിളിച്ചതുകൊണ്ടാണ് എനിക്കതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പറയാൻ സാധിക്കാത്തത്. ഞാനത് കണ്ടിട്ടുണ്ട്, ആ രേഖ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ വാപുരൻ എന്ന് പറയുന്ന ഒരു മഹാശാസ്ത്ര പൂജാകൽപ്പം എന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
പുസ്തകത്തിന്റെ പേര് പറയാമോ?
ഞാൻ നിന്ന നിപ്പിൽ പറയുകയാണ്, ഞാനിപ്പോ എൻ്റെ കയ്യിൽ അത് ലഭ്യമല്ല.
രാഹുൽ ഈശ്വർ, അങ്ങനെ ഒരു ബുക്കുണ്ടോ?
എനിക്കറിയില്ല, അദ്ദേഹം ആ റെഫറൻസ് കാണിച്ചെന്നല്ലാണ്. അദ്ദേഹത്തോട് ഒരു വളരെ വിനയത്തോടൊരു ചോദ്യം മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടുമുണ്ട്, തീർച്ചയായിട്ടും ഞാനത് താങ്കൾക്ക് വാട്സാപ്പ് ചെയ്ത് തരാം, വാട്സാപ്പ് ചെയ്ത് തരാം.
വാവരെ അംഗീകരിക്കുന്നുണ്ടോ? വാവരെ അംഗീകരിക്കുന്നുണ്ടോ? വാവരെ അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെ അംഗീകരിക്കുന്നെങ്കിൽ പിന്നെ ഒരു പ്രശ്നമില്ല.
വാപുരനെ അംഗീകരിക്കുന്നുണ്ട് ഞാൻ.
അല്ല, വാവർ വാവർ ശബരിമലയ്ക്കുള്ളിലിരിക്കുന്ന അയ്യപ്പന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ അംഗീകരിക്കുന്നുണ്ടോ?
വാപുരനെ ശബരിമലയ്ക്കുള്ളിലിരിക്കുന്ന വാവരെ അംഗീകരിക്കുന്നില്ല.
ആ, അതാണ് പ്രശ്നം.
ആ വാപുരസ്വാമിയാണ് അത് കാലഘട്ടം അനുസരിച്ച് മാറ്റം വരുത്തിയുള്ള ഒരു സാങ്കല്പിക കഥാപാത്രമാണ് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഇതാണ് അതിന്റെ സത്യം. ഈ ഈ അജണ്ടയാണ് പ്രശ്നം. ആ സാങ്കല്പിക കഥാപാത്രമാണ് വാപുരൻ. ഇതൊരു നിലപാടല്ല സാർ, ഇതൊരു നിലപാടല്ല, ചരിത്ര സത്യം.
വാപുരനല്ല, വാവർ.
വാവർ, അത് തന്നെ പറഞ്ഞത്, വാപുരനല്ല വാവർ, അതാണ് ഞാനും പറഞ്ഞത്.
ആ ആ
വാപുരനല്ല വാവർ എന്ന് പറയുന്നത് ചരിത്ര സത്യമാണ്. അലിയുടെയും പാത്തുമ്മയുടെയും മകനാണ് വാവര്. അയ്യപ്പൻ പാട്ടുകളുണ്ട്, വാവര അംഗമുണ്ട്. എത്രയോ നൂറ്റാണ്ടുകൾ, ആയിരം വർഷങ്ങളായി നമ്മുടെ നാടിന്റെ പ്രൗഢഗംഭീരമായ ചരിത്രമാണ് അയ്യപ്പനും വാവരും. ഈ അയ്യപ്പനെയും വാവരെയും ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ സൈഡ് ലൈൻ ചെയ്യാനോ അല്ലെന്ന് പറയാനും വേണ്ടിയാണ്. എന്തിനാ ശ്രീ കുമ്മനം രാജശേഖരനോട് ചോദിച്ചാൽ മതി. കുമ്മനം ചേട്ടൻ നടത്തുന്ന പരിപാടിയിൽ എന്നെയും കൂടെ ഗസ്റ്റാണ്, വാവരുപള്ളിയുടെ ആൾക്കാർ ഗസ്റ്റായിട്ട് ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. കുമ്മനം ചേട്ടൻ ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷനായിരുന്നപ്പം വാവരുപള്ളിയുടെ ആൾക്കാരെ അടക്കം വിളിച്ച് ചെയ്യുന്നുണ്ട്.
ഞാൻ മനസ് ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ.
ഇത് നമ്മുടെ നാടിന്റെ നന്മയാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശബരിമലയിൽ നടന്നിട്ടുള്ള രണ്ടോ മൂന്നോ ദേവപ്രശ്നങ്ങളിൽ ഈ വാപുരൻ എന്ന് പറയുന്ന സങ്കല്പമാണ് അവിടുത്തേത് എന്നുള്ളത് തെളിഞ്ഞിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
കള്ളം കള്ളം പറയുവാണ് സാറേ, കള്ളം പറയാണ്. ആരുടെ സാറേ? ഞാൻ അദ്ദേഹത്തോട് അല്ലല്ല, അങ്ങ അങ്ങ അങ്ങനെ അങ്ങനല്ല, അങ്ങ അങ്ങനെ അങ്ങനെ അങ്ങ സാറേ,
ഞാൻ കള്ളം പറയല്ല, താങ്കളാണ് ഓരോ സാഹചര്യത്തിലും ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ കയ്യടി നേടാൻ വേണ്ടി താങ്കൾ തന്നെയാണ് ഇപ്രകാരം ഓരോ വേദികളിൽ യുക്തമായ രീതിയിൽ പറയുന്നത്. താങ്കൾക്ക് ചില പ്രത്യേക അജണ്ടകളുണ്ട്, ഞങ്ങൾക്ക് ഹൈന്ദവ അജണ്ട മാത്രമേ ഉള്ളൂ.
ഞാനാണോ വാവരെ ഉണ്ടാക്കിയത്? ഞാനാണോ ഞാനാണോ വാവരെ ഉണ്ടാക്കിയത്?
താങ്കളുടെ അജണ്ട താങ്കളുടെ കയ്യിലിരിക്കുക മാത്രമേ ഉള്ളൂ.
ഞാൻ ഞാനാണ് ഞാനാണ് താങ്കളുടെ അജണ്ട താങ്കളുടെ ഇരിക്കത്തേ ഉള്ളൂ. അവിടെ അയ്യപ്പൻ കലികാലം തീരുന്നത് കലികാലം തീരുന്നത് വരെ അയ്യപ്പനും വാവരും തന്നെ അവിടെ ഉണ്ടാവും.
ഇനി എന്റെ കയ്യിലിരിക്കട്ടെ. ഞാൻ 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 ഞങ്ങളുടെ ഞാൻ ഒരു കാര്യവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ രേഖകളുണ്ട്.
ശബരിമലയ്ക്കുള്ളിലെ ശബരിമലയ്ക്കുള്ളിലെ പള്ളിയോ?
ആ രേഖകൾ ഞങ്ങളുടെ ലഭ്യമാണ്.
ഏത് രേഖകളുണ്ട്?
നിന്ന നിപ്പിൽ എനിക്കത് പറയാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഏത് രേഖകളുണ്ട്? ഏത് രേഖകളുണ്ട്? ഒരു രേഖ കാണിക്കൂ.
ആ ഉണ്ട്, ഞാനിപ്പോ പറഞ്ഞല്ലോ, ഒരു രേഖ ഞാൻ പറഞ്ഞല്ലോ.
ഏത് രേഖയുണ്ട് കാണിക്കൂ.
പതി വർഷങ്ങൾക്ക് മുമ്പ്, നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഗ്രന്ഥത്തിൽ തന്നെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ട് സാറേ, ആ രേഖ എവിടെ കാണിക്കൂ.
എന്റെ ഞാൻ താങ്കൾക്ക് താങ്കളുടെ നമ്പർ ഇടൂ, വാട്സാപ്പിൽ ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം ഇട്ടുതരാം.
കാണിക്കാതെ എങ്ങനെ? എന്റെ വേണ്ട, എനിക്ക് ഞാൻ ഇപ്പൊ ആയിക്കോട്ടെ, എന്റെ നമ്പർ എന്റെ നമ്പറിൽ താങ്കൾ ഇട്ട് ഒരു ഒരു പ്രശ്നവുമില്ല.
ആ ഞാൻ ഇപ്പോൾ ഓഫീസിലാണ്. ഞാൻ ഇപ്പോൾ വന്നതിന് ശേഷം താങ്കൾക്ക് ഈ
ശരി,
രണ്ട്, ശ്രീ കുമ്മനം രാജശേഖരൻ അടക്കം കുമ്മ കുമ്മന കുമ്മനം രാജശേഖരനോടടക്കം നിങ്ങൾ ചോദിക്കൂ.
വാപുരസ്വാമിയുമായി ബന്ധപ്പെട്ട മൂലമന്ത്രത്തിന്റെ കൃത്യമായ രേഖ ഞാൻ അയച്ചു തരാം.
ശ്രീ കുമ്മനം രാജശേഖരൻ നടക്കുന്ന നമ്മളെല്ലാം സാത്വികനായി കാണുന്ന സന്യാസിതുലനായ കുമ്മനം ചേട്ടനോടടക്കം ചോദിക്കൂ, നമ്മൾ ഈ ചെയ്യുന്നത് അയ്യപ്പനോട് കാണിക്കുന്ന അനീതിയാണ്, വാവരോട് കാണിക്കുന്ന അനീതിയാണ്, മനഃപൂർവ്വം മുസ്ലിം വിരോധം പ്രചരിപ്പിക്കാനുള്ള വളഞ്ഞ വഴി.
ഒന്നുമില്ല, ഒന്നുമില്ല. കൃത്യമായ രീതിയിലുള്ള താങ്കളുടെ അജണ്ടകൾ താങ്കൾ കയ്യടി നേടാൻ വേണ്ടി പറയുന്ന രീതിയിൽ ഞങ്ങൾ പറയുന്നതല്ല.
എന്റെ ചേട്ടായി, ഞാനും താങ്കളും ജനിക്കുന്നതിന് മുമ്പുള്ളതല്ലേ വാവര്?
കൃത്യമായ രീതിയിലുള്ള തെളിവുകൾ ലഭ്യമാണ്. അത് അത് ഞാൻ
ഏയ്
അനിൽ
താങ്കൾക്ക് ഇട്ടുതരാം.
താങ്കളും ഞാനും ജനിക്കുന്നതിന് മുമ്പുള്ളതല്ലേ വാവര്?
ശരി
ഞാനും താങ്കളും ജനിക്കുന്നതിന് മുമ്പുള്ളതല്ലേ വാവര്? ഇനി ഞാനുണ്ട്, രാഹുൽ ഈശ്വർ ഉണ്ടാക്കിയതാണോ വാവര്?
ശ്രീ രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ ഒരു ഒരു സെക്കൻഡ്. ശ്രീ അനിൽ വിളയിൽ ഒരു കാര്യം, ഈ രാഹുൽ ഈശ്വർ ചോദിച്ചതിനോട് ചേർന്നൊരു ചോദ്യം. അതായത് ഈ നമ്മൾ വാപുര എന്ന സങ്കല്പം അംഗീകരിച്ചാൽ വാവർ എന്ന സങ്കല്പമില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ വാവർ എന്നൊരു സങ്കല്പത്തിൽ അടിസ്ഥാനമില്ല എന്ന വാദമാണോ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്? അങ്ങനെയെങ്കിൽ
ആണ്.
തീർച്ചയായിട്ടും വാവർ എന്ന് പറയുന്ന സങ്കല്പമില്ല, വാപുരൻ എന്ന് പറയുന്നതാണ്. കാലഘട്ടത്തിൽ ചില പ്രത്യേക അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ വാവരെ വാപുരൻ വാപുരനെ വാവരാക്കി മാറ്റി ചില തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുള്ളതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല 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 ഞാൻ പറയട്ടെ, ഈ ശബരിമലയും അയ്യപ്പനും എന്ന ഒരു സംസ്കാരവും വിശ്വാസവും ഒരുപക്ഷെ അത് വിശ്വാസത്തിനും അപ്പുറം പ്രാധാന്യത്തോടെ നിൽക്കുന്നത് ഒരു മുസ്ലിം സുഹൃത്തായ അയ്യപ്പൻ്റെ പങ്കാളിയായ ഒരു മുസ്ലിം സുഹൃത്ത്, അയാളുടെ പേര് വാവര്, തൻ്റെ ക്ഷേത്രത്തോട് ചേർന്ന് അദ്ദേഹത്തിനും ഒരു ഇരിപ്പിടം, ഇങ്ങനെയുള്ളൊരു വിശാലമായ സങ്കല്പമാണല്ലോ ശബരിമലയും ഈ വിശ്വാസവുമായി ചേർന്ന് പോകുന്നത്. അതുതന്നെയാണല്ലോ അതിൻ്റെ ഒരു ഭംഗിയും.
അല്ല, അല്ലല്ലല്ല, അതുമായി ബന്ധപ്പെട്ട ആധികാരികമായിട്ടുള്ള രണ്ട് ഗ്രന്ഥങ്ങൾ ഞാൻ താങ്കൾക്ക് ഇപ്പോൾ എൻ്റെ കയ്യിൽ കയ്യിൽ ഇരിപ്പില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായി വാപുരനാണ് അയ്യപ്പന്റെ സന്തത സഹചാരിയായിരുന്നു എന്ന് കാണിക്കത്തക്ക ആധികാരിക ഗ്രന്ഥങ്ങളുണ്ട്.
അത് പച്ച കള്ളമാണ്. വാവര് തന്നെയാണ്.
ഒരു പച്ചക്കള്ളവുമില്ല.
കാലം തീരുന്നിടത്തോളം കാലം അവിടെ വാവരുണ്ടാകും.
ഞാൻ ആ രണ്ട് ഗ്രന്ഥങ്ങളും താങ്കൾക്ക് തരാം.
നമുക്ക് ഞാൻ അങ്ങേ പൊതു സംവാദത്തിന് വെല്ലുവിളിക്കുന്നു. ന്യൂസ് നിങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യൂ.
ഞാൻ ആ രേഖകൾ കൃത്യമായി കാണിച്ചു തരാം.
പൊതു സംവാദത്തിന് വെല്ലുവിളിക്കുന്നു. ആയിക്കോട്ടെ, പൊതു സംവാദത്തിന് ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു. ഞാൻ വരാൻ റെഡിയാണ്.
ഓ, അയ്യപ്പ ഭാഗവതം, അയ്യപ്പ ഭാഗവതത്തിനകത്ത് കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ഇരിക്കുന്ന ഡോക്യുമെന്റ്സ്, ഹൈക്കോടതിയുടെ ഡോക്യുമെന്റ്സ്. ശരി, താങ്കൾ എന്തായാലും പുസ്തകങ്ങൾ, എന്റെ കയ്യിൽ എന്തായാലും രേഖകളുണ്ട്.
ആ അത് ഞാൻ ഇട്ടുതരാം, ഞാൻ താങ്കൾക്ക് അത് ലഭ്യമാക്കി തരാം.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പന്തളം കൊട്ടാരം കൊടുത്ത പന്തളം കൊട്ടാരം കൊടുത്ത ചെമ്പ് പട്ടയമടക്കം ഇത്രയും നൂറ്റാണ്ടുകളായ വാവരെവിടെയുണ്ട്? മനസ്സിൽ ഇസ്ലാമോഫോബിയ കാരണം അയ്യപ്പനെ അയ്യപ്പ ഇത് ശരിക്കും പാരമ്പര്യ നിഷേധം ചെയ്യുകയാണ്, പാരമ്പര്യ നിഷേധം ചെയ്യുന്നതാണ്.
അത് താങ്കൾക്കാണ്, താങ്കളാണ് ഓരോ കാലഘട്ടത്തിൽ ഓരോ നിലപാട് സ്വീകരിക്കുന്നത്. ഞങ്ങൾക്ക് അപ്രകാരമുള്ള ഫോബിയോ ഒന്നുമില്ല.
എന്റെ ചേട്ടായി, ഞാൻ രാഹുൽ ഈശ്വർ ആണോ വാവര്?
താങ്കൾ ഓരോ ഓരോരുത്തരുടെ സ്പോൺസർ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പറയുന്നതാണ്.
ആയിരം വർഷം കണ്ട് എനിക്ക് എന്റെ പ്രായവും എന്റെ താങ്കൾക്ക് മനസ്സിലെ മുസ്ലിം വിരോധമാണ്, അതുകൊണ്ടാണ് അയ്യപ്പനെ കാണാൻ പറ്റാത്തത്.
അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ.
താങ്കൾ മനസ്സിൽ മുസ്ലിം വിരോധമാണ്, അതുകൊണ്ടാണ് അയ്യപ്പനെ കാണാൻ പറ്റാത്തത്.
ആ താങ്കള് താങ്കൾ ഓരോ സാഹചര്യത്തിലും ഓരോ കയ്യടി നേടാൻ ഓരോ വേദി പങ്കിട്ടുകൊണ്ട് അവർക്ക് അനുകൂലമായി പ്രീണനം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി താങ്കൾ ആലോചിച്ച് നോക്കൂ. എന്റെ ചേട്ടായി, ഞാനും ഞാനും താങ്കൾ അയ്യപ്പ അയ്യപ്പൻ പ്രീണിപ്പിച്ചു എന്നാണോ പറയണേ?
ഞങ്ങൾക്കൊരൊറ്റ നിലപാടേ ഉള്ളൂ.
അയ്യപ്പൻ പ്രീണിപ്പിച്ചു എന്നാണോ പറയണത്?
അല്ലല്ല, ഞാൻ താങ്കളുടെ വ്യക്തിപരമായ കാര്യമാണ് പറഞ്ഞത്.
അയ്യപ്പൻ പ്രീണിപ്പിച്ചു എന്നാണോ പറയുന്നത്?
താങ്കൾക്കാണ് ആ നിലപാടുള്ളത്.
താങ്കൾക്ക് വെളുത്തെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടോ? അയ്യപ്പന്റെ ക്രിസ്ത്യൻ സുഹൃത്തായ വെളുത്തെ അംഗീകരിക്കുന്നുണ്ടോ?
അതൊക്കെ പിന്നീട് ഇന്നത്തെ ചർച്ചാ വിഷയത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചത്.
കറക്റ്റ്. യഥാർത്ഥ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി വാവരെയും വെളുത്തയും തള്ളി പറയുകയാണ്.
ഞാൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം കൂടുതൽ പറയാം. ഒരു താല്പര്യമില്ല. ഒരു വിശ്വ ഹിന്ദു പക്ഷത്തിന് രാഷ്ട്രീയ താല്പര്യമില്ല.
മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും മുസ്ലിം മുസ്ലിം വിരോധവും ക്രിസ്ത്യൻ വിരോധവും പ്രചരിപ്പിക്കാനായി വാവരെയും വെളുത്തയും തള്ളി പറയുകയാണ്.
ഒരു ആധ്യാത്മിക ഹൈന്ദവ പ്രസ്ഥാനമാണ്. അങ്ങനൊന്നുമില്ല. അപ്രകാരമുള്ള പ്രചരണത്തിനൊന്നും പ്രസക്തിയില്ല.
ഇനി ഇനി അല്ല സാർ, ഒരു കാര്യം കൂടെ അങ്ങ് ഇതൊന്ന് കേൾക്കാമോ? ഇതൊന്ന് കേൾക്കാമോ? ഇനി താങ്കളുടെ ചാനലടക്കം ഒരു ഡിബേറ്റ് വെക്കൂ, വാവരെയും വെളുത്തയും കുറിച്ചൊരു ഡിബേറ്റ് വെക്കൂ. അത് പരസ്യമായിട്ട് സംവാദത്തിന് പരസ്യ സംവാദത്തിന് വേണ്ടി താങ്കളുടെ ചാനൽ വെക്കുക, ഞങ്ങൾ റെഡിയാണ്.
ഓ, വെക്കാം, തീർച്ചയായിട്ടും ഞങ്ങളതിന് തയ്യാറാണ്. ഓ ശരി, ആയിക്കോട്ടെ, വെക്കാം.
യെസ് യെസ് ഇതൊരു പരസ്യ സംവാദത്തിന് തന്നെ രാഹുൽ ഈശ്വർ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണല്ലോ അല്ലേ?
ഞാനാണ് പരസ്യ സംവാദം വേണമെന്ന് വെല്ലുവിളിച്ചത്, അതുകൊണ്ട്
അതെ അതെ അതാ അതാണ്
അല്ല, തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഇതുമായി കൃത്യമായി പറയാൻ കഴിവും പ്രാപ്തിയുമുള്ള ഈ ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്.
അദ്ദേഹമാണ് ഏറ്റെടുക്കേണ്ടത്. തീർച്ചയായും
അവരുമായിട്ട് ആ കാര്യങ്ങൾ സംവദിക്കാനുള്ള അവസരം ഉണ്ടാക്കിത്തരാം.
തീർച്ചയായും ഞാൻ തീർച്ചയായിട്ടും ആ ആ
ശ്രീ അനിൽ വിളയിൽ, കാലാകാലങ്ങളിൽ ഈ വാവർ എന്നൊരു സങ്കല്പമില്ല, അതിൽ ഒരു മുസ്ലിം പള്ളിക്കോ മുസ്ലിം സുഹൃത്തോ എന്ന വാദമൊന്നും അടിസ്ഥാനരഹിതമല്ല എന്ന വാദം ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് തീവ്ര നിലപാടെടുത്തവർ കാലങ്ങളിലായി ഉലർ ഉയർത്തിയതാണ്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ വാപുര ക്ഷേത്ര നിർമ്മാണം നടക്കുന്നതിന് പിന്നിലും അത്തരമൊരു ബോധപൂർവമായ അജണ്ടയുണ്ട് എന്ന വാദം ചിലരെങ്കിലും ഉന്നയിക്കുന്നുണ്ട്.
അതെ,
നിങ്ങളത് ഇത് ബോധപൂർവമല്ലേ ഇപ്പോൾ ഈ ചർച്ച വരുന്നത്?
അത് ചിലർക്ക് ഉന്നയിക്കാമല്ലോ. ജനാധിപത്യ രാജ്യത്തിൽ ആർക്ക് ഏത് വേണേലും ഉന്നയിക്കാമല്ലോ, അതിനൊന്നും കുഴപ്പമില്ല. ഇതൊരു അജണ്ടയൊന്നുമല്ല. അത് കൃത്യമായ രീതിയിൽ അവിടെ ഈ കേരളത്തിലെ അതിപ്രശസ്തരായിട്ടുള്ള ഈ ജ്യോതിഷ പണ്ഡിതന്മാര് കഴി ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് കഴിഞ്ഞ മാസം ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തി അഞ്ച് പ്രശസ്തരായ ജ്യോതിഷ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവിടെ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ Vapura Swami ഒരു തട്ടിപ്പുമില്ല.
ഇങ്ങനൊരു തട്ടിപ്പാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണ പണിക്കർ നടത്തിയത്.
താങ്കൾ പറയുന്നതെല്ലാം തട്ടിപ്പാണെന്ന് ഞാൻ പറയാനുള്ളത്.
ഇങ്ങനൊരു തട്ടിപ്പാണ് ഉണ്ണികൃഷ്ണ പണിക്കർ നടത്തിയത്. അവസാനം ഉണ്ണികൃഷ്ണ പണിക്കർ ജയിലിലായി.
ഞങ്ങളുടെ ഭാഗത്തൊരു തട്ടിപ്പുമില്ല.
അങ്ങ് ആലോചിക്കേണ്ടത്, ഉണ്ണികൃഷ്ണ പണിക്കർ എന്ന് പറയുന്ന മനുഷ്യൻ നൂറ് കോടി രൂപ തട്ടിയെടുക്കാൻ വേണ്ടി ദേവപ്രശ്നം നടത്തി.
എരുമേലിയിലെ ഈ ഈ ഈ പറയുന്ന സ്ഥലത്ത് ദേവപ്രശ്നം നടത്തി അവിടെ ആ
അങ്ങ് ആലോചിക്കേണ്ട കാര്യം, താങ്കൾ ഇതിൽ ഇൻവോൾവ് ആണെന്നല്ല, ഞാനതിനെ തടഞ്ഞ വ്യക്തിയാണ്ട് പറയുകയാണ്. ഇതേപോലെ ഉണ്ണികൃഷ്ണ പണിക്കര് ജയമാലയെ കയറ്റാനായിട്ട് നൂറ് കോടി രൂപയുടെ തട്ടിപ്പായിട്ടൊരു ഒരു ഒരു സ്ഥാനം നടത്തി.
ഇത് ഉണ്ണികൃഷ്ണ പണിക്കരൊന്നും അല്ല വന്നത്. അതിനെ
അപ്പം സംഭവിച്ചത് എന്താ? ഇപ്പൊ അവസാനം എന്ത് പറ്റി നിങ്ങൾ ആലോചിച്ചാൽ മതി. ഉണ്ണികൃഷ്ണ പണിക്കർക്ക് അവസാനം അയ്യപ്പൻ എന്ത് ശിക്ഷ കൊടുത്തു എന്ന് അന്വേഷിച്ചാൽ മതി. എന്തായാലും ഒരു കാര്യം ചെയ്യൂ, അങ്ങോ അങ്ങയുടെ സംഘടനയിലോ അങ്ങയുടെ സംഘ അങ്ങയുടെ സംഘടനയിലെ ആരെയാന്ന് പറഞ്ഞാൽ വന്നോളൂ.
കള്ളം കാണിക്കുന്ന ആരെങ്കിലും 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 കാപട്യം കാണിച്ചാൽ അവർക്ക് എന്താന്ന് വെച്ചാൽ കിട്ടിക്കോട്ടെന്ന്. അതൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് നമുക്ക് കാണാം.
ഇപ്പോഴത്തെ സാഹചര്യമാണ് പറഞ്ഞത്.
നമുക്ക്
കഴിഞ്ഞ മാസം അവിടെ കൃത്യമായ രീതിയിൽ പത്മനാഭ ശർമ്മ എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ജ്യോതിഷ പണ്ഡിതന്റെ നേതൃത്വത്തില് തൃക്കുന്നപ്പുഴ ഉദയകുമാർ തുടങ്ങി ധാരാളം പത്ത് മുപ്പത്തിയഞ്ച് ജ്യോതിഷ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്ന ദേവപ്രശ്നത്തിലെ വിധി അനുസരിച്ചാണ് അവിടെ ഉള്ളത്.
സാറേ, അതുകൊണ്ട് ചരിത്ര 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 റിയാലിറ്റി എങ്ങനെ ഇല്ലാതാകും? രണ്ട്, ശബരിമലയുടെ ദേവപ്രശ്നമാണോ ഉള്ളത്?
ചരിത്ര റിയാലിറ്റി ഒന്നുമല്ല, ഇത് കൃത്യമായിട്ടുള്ളതാണ്.
ചരിത്ര റിയാലിറ്റി എങ്ങനെ? ഇനി രണ്ട്, അങ്ങേക്ക് അറിയാമോ, ഒരു വാവര് നട ശബരിമലയ്ക്ക് ഉള്ളിലുണ്ട്. ഒരു മുസ്ലിം വന്നിരിക്കുന്ന, ഒരു മുസ്ലിം പച്ചപ്പട്ടും മറ്റും ധരിച്ചിരിക്കുന്ന ഒരു വാവര് നട കഴിഞ്ഞ ആയിരം വർഷങ്ങളായി ശബരിമലയുടെ ഉള്ളിലുണ്ട്.
അറിയാ, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവിടെ ഉണ്ടല്ലോ, വാവരുടെ നടയിലുണ്ട്, അവിടെ കുരുമുളക് വഴിപാ വഴിപാടായിട്ട് സമർപ്പിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ, അതാണ് കറക്റ്റ്. നമ്മൾ കഴിഞ്ഞ ആയിരം വർഷങ്ങളായി വാവര് പള്ളിയിൽ പേട്ട തുള്ളിയിട്ടാണ് ശബരിമലയിൽ പോകുന്നത്.
ആ ആ
വാവര് പള്ളിയുടെ ഉള്ളിൽ കയറി അവിടുത്തെ മുസ്ലിങ്ങളുടെ കാലിൽ തൊട്ട് തൊഴുത് അവിടുത്തെ അവിടുത്തെ ഇമാമിന്റെ അവിടെ തൊട്ട് തൊഴുതാണ്.
ആ ആയിക്കോട്ടെ, ആ ആ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ വാവര് പള്ളി എന്നൊരു ബോർഡ് താങ്കൾക്ക് ഇപ്പൊ കാണിച്ചു തരാമോ?
ഇനി നിങ്ങൾക്ക് എന്താ കേട്ടില്ല?
ഈ എരുമേലിയിൽ വാവര് വാവരുടെ പള്ളി എന്നൊരു ബോർഡ് കാണിക്കാവോ? നൈനാർ പള്ളി എന്നാണ് ബോർഡ്. വാവർ എന്ന പള്ളി എടുത്ത് കളഞ്ഞു, വാവർ എന്ന് പറയുന്ന ബോർഡില്ല. എരുമേലിയിലെ വലിയ അമ്പലത്തിന് മുമ്പില് വാവ് വാപുരന്റെ ഒരു ചെറിയ ഒരു ഒരു നട പോലെ വെച്ചിട്ടുണ്ട്.
അയ്യോ, അത് വാപുരന്റെ അല്ല, കള്ളം പറയരുതേ, വാവറുടെ നടയാണ് വെച്ചിരിക്കുന്നത്.
അതിനകത്തൊരു ഒരു അങ്ങനെ തന്നെയാണ്. താങ്കൾ അവിടെ പോയി നോക്കൂ, ഒരു കള്ളവുമില്ല.
എന്റെ ദൈവമേ, എന്താ കള്ളം! ഇത് ഇത് കണ്ട കള്ളം കള്ളം അറിയില്ലേ?
താങ്കൾ തന്നെയാണ് ഓരോ കയ്യടി നേടാൻ ഓരോ കള്ളം പറയുന്നത്.
ഒരു സെക്കൻഡ്, താങ്കൾ ന്യൂസ് എയ്റ്റീൻ്റെ ഒരു കാര്യം ചെയ്യൂ, ഇന്ന് തന്നെ ഇന്ന് തന്നെ പോയി നോക്കൂ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും താങ്കൾ ഓരോ സാഹചര്യങ്ങളില്
ശബരിമല ശബരിമല ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്നത് വാവര് നടയാണ്, വാപുര നടയല്ല. പോയി നോക്കിയാ കണ്ടൂടെ?
താങ്കൾ താങ്കൾ എരുമേലിയിലെ പള്ളിയിൽ വാവര് പള്ളി എന്നൊരു ബോർഡ് കാണിച്ചു തരാമോ?
ഇതെന്തൊരു കള്ളമാണ് പറയുന്നത്. ഈ വാവര് പള്ളിയെന്നല്ല, തൊട്ടിപ്പുറത്ത് വാവര് നടയിരിപ്പില്ലേ നമ്മുടെ അമ്പലത്തില്?
ഇത് പറയൂ, എരുമേലിയിലെ പള്ളി വാവര് പള്ളിയാണെന്ന് താങ്കൾക്കൊരു ബോർഡ് കാണിച്ചു തരാമോ?
ചേട്ടാ ചേട്ടാ വാവര് പള്ളി എന്ന് പറയുന്നത് അവരുടെ ആളുടെ പേരാണ്. നൈനാർ ജുമാ മസ്ജിദ് എന്നുള്ളത് അവർ പേരാണ് എന്നെ.
ആരും ആയിക്കോട്ടെ, അങ്ങനെ ഒരു പള്ളി ഇല്ലല്ലോ, വാവരി പള്ളി എന്നൊരു പള്ളി ഇല്ലല്ലോ.
ഇത് ഏതുപോലെയെന്നറിയാ?
അവിടെ പേട്ട തുള്ളുക എന്നല്ലേ താങ്കൾ ഇപ്പൊ പറഞ്ഞത്?
അതെ, അല്ലേ?
അയ്യ, വാവരി പള്ളി ഇല്ലല്ലോ.
പേട്ടതുള്ളല്ലേ വാവര് പള്ളിയില്ലേ?
ഇല്ലാത്ത പള്ളിയിൽ എങ്ങനെയാ പേട്ട തുള്ളുന്നേ?
പിന്നെ അവിടെ ഇരിക്കുന്ന പള്ളി എന്താണ്? പിന്നെ പിന്നെ അവിടെ ഇരിക്കുന്ന പള്ളി എന്താണ്?
അവിടെ നയനാർ പള്ളി, നയനാർ പള്ളി.
ഈ ആ നൈനാർ പള്ളി ഒരു പേര് മാത്രം. ഇത് ഏതുപോലെയാന്ന് പറഞ്ഞാൽ ശബരിമല ശരിക്കും ശ്രീ ധർമ്മശാസ്താവാണ് പ്രതിഷ്ഠ.
അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ല. അത് താങ്കൾ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ഇത് മുസ്ലിം വിരോധം പ്രചരിപ്പിക്കാനും ഇസ്ലാമോഫോബിയ വളർത്താനുമായി അയ്യപ്പനെ മിസ്യൂസ് ചെയ്യുകയാണ്.
ഒന്നുമല്ല,
ഇത് ശ്രീ രംഗഹരി അടക്കമുള്ള ആർ എസ് എസിന്റെ മുതിർന്ന ആൾക്കാർ ശബരിമലയിൽ യഥാർത്ഥത്തിൽ യുവതികളെ കയറണമെന്ന് പറഞ്ഞതിന്റെ മറ്റൊരു വേർഷനാണ്. ശബരിമലയിൽ യുവതികളെ കയറണമെന്നാണ് ശ്രീ ടി ജി മോഹൻദാസും ആർ വി ബാബുചേട്ടനും അല്ലെങ്കിൽ രംഗഹരിയും അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. ഓർത്തിരുന്നാൽ മതി. ശബരിമലയിൽ യുവതികളെ കയറണമെന്ന നിലപാട് സി പി എംകാർ പോലും മാറ്റിയിട്ടും ഇന്ന് പോലും അവരാ നിലപാട് മാറ്റിയിട്ടില്ല. നമ്മുടെ വിശ്വാസങ്ങളെ രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യരുത്. ഹിന്ദു ഐക്യം ഉണ്ടാക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി അല്ല ഉണ്ടാക്കേണ്ടത്. ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാക്കണമെങ്കിൽ മുസ്ലിം വിരോധം വെച്ചിട്ടല്ല നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമുക്ക് ഹിന്ദു ഐക്യം നമ്മുടേതായ ശക്തികൾ കൊണ്ട് ഉണ്ടാക്കണം.
താങ്കൾ ചുമ്മാതി പറഞ്ഞ് പറഞ്ഞ് മുസ്ലിം വിരോധം, മുസ്ലിം ഫോബിയ ചുമ്മാതെ പറഞ്ഞ് പ്രസംഗിച്ച് കയ്യടി നേടല്ലേ?
യഥാർത്ഥത്തിൽ സാറേ, മുസ്ലിം വിരോധം കൊണ്ടല്ല ഇത് പറയുന്നത്, മുസ്ലിം വിരോധം കൊണ്ടല്ല ഇത് പറയുന്നത്.
അപ്രകാരം ഒരു നയമൊന്നും ഞങ്ങൾക്കില്ല. അപ്രകാരം ഒരു നയമൊന്നും ഇല്ലാത്തതിനെ പറ്റി താങ്കൾ ഈ പൊലിപ്പിച്ച് കയ്യടി നേടാൻ പറയേണ്ട ഒരാവശ്യവുമില്ല.
നമുക്ക് ഈ താങ്കൾ താങ്കളെ ആർ എസ് എസിനടക്കം മുസ്ലിം രാഷ്ട്രീയ മഞ്ചില്ലേ? ആർ എസ് എസിന് ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചില്ലേ?
ഉണ്ടല്ലോ. ആ
അതേപോലെ അയ്യപ്പന്റെ മുസ്ലിം രാഷ്ട്രീയ മഞ്ചാണ് വാവര്, അയ്യപ്പന്റെ ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചാണ് വെളുത്ത.
ചുമ്മാ അത് താങ്കൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമം നടത്താതിരിക്കും.
കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ നമ്മുടെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും നമ്മുടെ കൂടെ നിർത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, തെളിവുകളെ വെച്ച് ഫൈറ്റ് ചെയ്യാം. ഹൈക്കോടതി രേഖ, പന്തളത്തിന്റെ ചെമ്പ് പട്ടയം, നൂറ്റാണ്ടുകളുള്ള ഡോക്യുമെന്റ്, ശബരിമല അയ്യപ്പ ചരിത്രം, എസ് കെ നായർ എഴുതിയ പുസ്തകം, പന്തളം പൂഞ്ഞാർ രാമവർമ്മ രാജ എഴുതിയ പുസ്തകം നമുക്ക് റെഡിയാണല്ലോ.
താങ്കൾ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്ക് ആലോചിക്കാം.
ഞാൻ ആ പുസ്തകങ്ങളുടെ കൊട്ടേഷൻ അടക്കം പറഞ്ഞിട്ടുണ്ട്. താങ്കൾ ഏത് പേജിലാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റെഡിയാണ്.
ഞാനും പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്, ഞാനും അത് ഇട്ടുതരാം.
താങ്കൾ പുസ്തകം കൊണ്ടുവരാമെന്നല്ലേ പറഞ്ഞോളൂ, ഞാൻ റെഡിയാണ്. നിങ്ങളൊരു
ആ ഞാനും അത് ഇട്ടുതരാമെന്ന്
ശരി
ഞാൻ ചാനലിനോട് പറയുകയാണെ,
പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ.
ശരി, ദയവായി ദയവായി രണ്ടുപേരും ദയവായി രണ്ടുപേരും തുടരുന്നു.
ചാനലിനോട് പറയുകയാണ്, പരസ്യ സംവാദം വെക്കും.
ആർ വി.